നമസ്കാരം, Filmibeat Malayalam ത്തിലേക്ക് സ്വാഗതം. പൃഥ്വിരാജ് സുകുമാരനെന്ന അഭിനേതാവിനെയായിരുന്നു നേരത്തെ പ്രേക്ഷകർക്ക് പരിചയം. ഇപ്പോൾ അദ്ദേഹം സംവിധായകനായും അരങ്ങേറിയിരിക്കുകയാണ്. തന്റെ ചിരകാല സ്വപ്നങ്ങളിലൊന്നായ സംവിധാനമോഹം സാക്ഷാത്കരിച്ചിരിക്കുന്ന പൃഥ്വിരാജിന് മികച്ച സ്വീകാര്യതയും പിന്തുണയുമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. താരങ്ങളും സിനിമാ പ്രവർത്തകരുമൊക്കെ ചിത്രം കാണുകയും അഭിപ്രായം അറിയിക്കുകയും ചെയ്തിരുന്നു. സിനിമയ്ക്ക് കിട്ടാത്തതിനെക്കുറിച്ചാണ് ആസിഫ് അലി പറഞ്ഞത്. ഫേസ്ബുക്ക് ലൈവിലെത്തിയപ്പോഴായിരുന്നു ആരാധകർ അദ്ദേഹത്തോട് ലൂസിഫർ കണ്ടോ എന്ന് ചോദിച്ചത്. പുതിയ സിനിമയുടെ തിരക്കിലാണെങ്കിലും മേരാനാം ഷാജിയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയാണ് ആസിഫ് അലി ലൈവിൽ എത്തിയത്. നാദിർഷയുടെ കൂടെ നേരത്തെയും പ്രവർത്തിച്ചിട്ടുണ്ട്. കുടുംബസമേതം തിയേറ്ററുകളിൽ പോയി ആസ്വദിക്കാവുന്ന തരത്തിലുള്ള ഫെസ്റ്റിവൽ സിനിമയുമായാണ് ഇത്തവണ തങ്ങൾ വരുന്നത്. ലൂസിഫർ വൻ വിജയത്തിലേക്ക് കുതിക്കുകയാണ്. മധുരരാജ റിലീസിംഗിന് ഒരുങ്ങുന്നു. മേരാനാം ഷാജിയും ഇത്തവണ അവധിക്കാലം ആഘോഷിക്കുന്നതിനായി എത്തുന്നുണ്ട്. ആദമിനും ഇപ്പോൾ വെക്കേഷനാണ്. അണ്ടർവേൾഡിന്റെ ചിത്രീകരണം പൂർത്തിയാക്കിയതിന് പിന്നാലെ തങ്ങളും വെക്കേഷൻ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നും ആസിഫ് അലി പറഞ്ഞിരുന്നു. അനുരാഗ കരിക്കിൻ വെള്ളത്തിന് ശേഷം ബിജു മേനോനുമായി അഭിനയിച്ച സിനിമ കൂടിയാണ് മേരാ നാം ഷാജി. ചാക്കോച്ചൻ ബിജു മേനോൻ കൂട്ടുകെട്ട് താൻ പൊളിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ശ്രീനിവാസനും സിനിമയിലുണ്ട്. കൊച്ചി ഷാജിയുടെ കൂടെ ഫുൾ ടൈം കൂടിയുണ്ട്. ശക്തമായ തിരിച്ചുവരവ് നടത്തിക്കൊണ്ടിരിക്കുന്ന ബൈജുവിനും പ്രധാനപ്പെട്ട റോളാണ് ചിത്രത്തിലുള്ളത്. നിഖില വിമലാണ് ചിത്രത്തിലെ നായികാവേഷത്തിൽ എത്തുന്നത്. എന്തായാലും ചിത്രത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. ഇതിനിടയിലാണ് താരം ലൈവിൽ ലൂസിഫറിന്റെ ടിക്കറ്റ് കിട്ടാനില്ല എന്ന് പറഞ്ഞത്. ലൂസിഫർ ഇപ്പോൾ തിയേറ്ററുകളിൽ വൻ വിജയമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അൻപത് കോടിക്ക് മുകളിലാണ് ചിത്രം നാല് ദിനം കൊണ്ട് സ്വന്തമാക്കിയത്. വിനോദലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam subscribe ചെയ്യൂ.